ഇന്ന് ബിഗ് ബോസിൽ നടന്ന സംഭവ വികാസങ്ങൾ. ഫസ്റ്റത്തെ ഇത് നമ്മുടെ ഇന്ന് ജയിൽ നോമിനേഷനായിട്ട് നമ്മുടെ നോറേനെയും ജാസ്മിനെയാണ് എല്ലാവരും പറഞ്ഞത്. നോറ ഡയറക്റ്റ്ലി പവർ ടീം ആണ് സജ് നോമിനേറ്റ് ചെയ്തത്. ബാക്കി വീട്ടുകാരെല്ലാവരും കൂടി ജാസ്മിനെ. പിന്നെ ഒന്ന് നടന്നത് നമ്മുടെ സിബിന് ഇന്നൊരു താക്കീത് കിട്ടിയിരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന്. അതായത് മോശമായിട്ടുള്ളൊരു ആക്ട് ജാസ്മിനെതിരെ ചെയ്തു എന്നുള്ളതിലാണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞ പോലെ കയ്യിൽ നിന്ന് പോയി സിബിൻ്റെ, പക്ഷേ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. സിബിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്ലെയറാണ്. കൂടുതൽ നന്നായി ശ്രദ്ധിച്ച് കളിച്ചാൽ സിബിന് ശരിക്കും ഫൈനൽ ഫൈവിൽ വരാൻ പറ്റിയ ഒരാളാണ്. അപ്പോൾ സിബിന് ഇനി അത് ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നടന്നത് ക്യാപ്റ്റൻസിയുടെ നോമിനേഷൻസ് ആണ്. അതിലേക്ക് വന്നതൊന്ന് ശ്രീതു, അതുപോലെ തന്നെ നന്ദന, പിന്നെ ജിൻഡോ ചേട്ടനാണ്. കുറേ പേര് പ്ലാൻ ചെയ്തിട്ടാണെങ്കിലും, അതായത് ജാസ്മിനും ഗബ്രി അവരുടെ ആ ടീം വരരുതെന്നായിരുന്നു. അപ്പോൾ അവരുടെ പ്ലാൻ പോലെ തന്നെ സിബിൻ്റെ നേതൃത്വത്തിലുള്ളൊരു നല്ല ഒരു ടീം പ്ലേ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇവർ മൂന്നുപേരാണ് വന്നത്. പക്ഷെ നമുക്കിപ്പോൾ വന്ന് പ്രൊമോയിൽ മനസ്സിലാക്കാൻ സാധിച്ചത് നോറ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് പൊട്ടി. അതിൻ്റെ അർത്ഥം ഒന്നല്ലെങ്കിൽ നന്ദനയോ അല്ലെങ്കിൽ ശ്രീതു ആവാനാണ്, ക്യാപ്റ്റൻ ആവാനാണ് സാധ്യത. മിക്കവാറും ഇവരിൽ ആരോ ഒരാളാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതേപോലെ തന്നെ ഈവനിങ് ഇപ്പോൾ നമ്മുടെ പൂജ പൂജയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് വലിയ ഇമോഷണൽ സ്റ്റോറി ഒന്നും അല്ലെങ്കിലും പൂജയുടെ സ്റ്റോറി, പൂജ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്കിലേക്ക് വന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം. പിന്നെ നമ്മുടെ ഇന്ന് ഹൗസിൽ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നും തൃപ്തരല്ലാത്ത മൂന്ന് പേരുണ്ട് വീട്ടിൽ. ഒന്ന് നമ്മുടെ നോറയാണ്, പിന്നെ ഒന്ന് ജാസ്മിനാണ്, പിന്നെ ഗബ്രിയാണ്. ഇവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ നടക്കുന്ന ക്യാപ്റ്റൻസിയിൽ വന്നതോ വീണ്ടും പവർ ടീം ജയിച്ചതിലൊന്നും തീരെ ഹാപ്പി അല്ലാതെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായത് നമ്മുടെ നന്ദനയും അഭിഷേകും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. അഭിഷേക് നിന്നെ തല്ലി ഇതാക്കും തല്ലും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ തല്ലടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദന കയറി ചെല്ലുന്നുണ്ട്. സായി ഇടപെട്ട് അവരെ രണ്ടുപേരും പിടിച്ചു മാറ്റുന്നുണ്ട്. അതായത് എന്നെ കണ്ട വെറുതെ ഓരോന്ന് പറയുന്നു, എന്നെ ആർക്കും ഇതാവുന്നില്ല, ഇമോഷണൽ ആവാൻ പാടില്ല, എന്താ ആണുങ്ങൾ കരഞ്ഞാൽ എന്താ കുഴപ്പം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂ പറഞ്ഞിട്ട് അഭിഷേക് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അഭിഷേകിന് ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് അഭിഷേകിന് തോന്നുന്നുകൊണ്ട് ഇനി കണ്ടന്റ് ഉണ്ടാക്കുകയാണെന്നും അറിയില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ ചുരു.